സോഷ്യൽ മീഡിയയുടെ പ്രിയങ്കരനാണ് നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ. ട്രാഫിക് മുതൽ മലയാളത്തിലെ നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകൾ ഒരുക്കിയിട്ടുള്ള സംവിധായകനാണ് ലിസ്റ്റിൻ. കുറിക്കുകൊള്ളുന്ന കൗണ്ടറുകളുമായി അഭിമുഖങ്ങളിൽ കയ്യടി നേടാറുണ്ട് ലിസ്റ്റിൻ. പൃഥ്വിരാജും ലിസ്റ്റിനും തമ്മിലുള്ള കോംബോയിൽ വന്ന സിനിമകളും വലിയ വിജയങ്ങളായി മാറിയിട്ടുണ്ട്. ഇരുവരും ഒരുമിച്ച് നിർമ്മിക്കുകയും വിതരണം ചെയ്ത സിനിമകൾ നിരവധിയാണ്. ഇപ്പോഴിതാ അഭിനയത്തെക്കുറിച്ചുള്ള ലിസ്റ്റിന്റെ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. തനിക്ക് അഭിനയിക്കാനുള്ള ആഗ്രഹം ഉണ്ടെന്നും എന്നാൽ ആത്മവിശ്വാസമില്ലെന്നുമാണ് ലിസ്റ്റിൻ പറയുന്നത്. വേൾഡ് ബിസിനസ് മലയാളിക്ക് നൽകിയ അഭിമുഖത്തിൽ താൻ അഭിനയിക്കാൻ തയ്യാറായ ശേഷം പിന്മാറിയ സംഭവങ്ങളെക്കുറിച്ച് ലിസ്റ്റിൻ സംസാരിക്കുന്നുണ്ട്. എന്നെ പല സിനിമകളിലും വിളിച്ചിട്ടുണ്ട്. എന്താടാ സജി എന്ന സിനിമയിൽ ഞാൻ ചെയ്യേണ്ട വേഷമാണ് ബൈജു എഴുപുന്ന ചെയ്തത്. ചിരി കിട്ടുന്ന വേഷമായിരുന്നു. എല്ലാം ഓക്കെയായിരുന്നു. പക്ഷെ അന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ എൻ്റെ സകല ആത്മവിശ്വാസവും പോയി. ഞാൻ രാവിലെ 5 മണിക്ക് ബൈജു എഴുപുന്നയെ വിളിച്ച് എനിക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യണമെന്ന് പറഞ്ഞ് ഈഗോ നോക്കരുത്, എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നും അദ്ദേഹത്തോട് പറഞ്ഞുവെന്നാണ് ലിസ്റ്റിൻ പറയുന്നത്. നിവിൻ പോളിയുടെ ബോസ് ആൻഡ് കോയിൽ ഒരു അച്ഛൻ്റെ വേഷമുണ്ട്. അതും ശ്രദ്ധിക്കപ്പെടുന്ന ഹ്യൂമറുള്ള വേഷമാണ്. ചെയ്യാൻ സംവിധായകൻ കുറേ നിർബന്ധിച്ചിരുന്നു. ആദ്യം ഓക്കെ എന്ന് പറഞ്ഞുവെങ്കിലും പിന്നീട് എന്നെക്കൊണ്ട് പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞു. നിർമ്മാതാവ് ഷാജി നടേശനാണ് ആ റോൾ പിന്നീട് ചെയ്തത്. അപ്പോഴേക്കും കോൺഫിഡൻസ് പോവുകയാണെന്നും ലിസ്റ്റിൻ പറയുന്നു. ബ്രദേഴ്സ് ഡേയിൽ ഞാൻ ചെറിയ സാധനം ചെയ്തിട്ടുണ്ട്. ആൾക്കാരൊക്കെ നിൽക്കുമ്പോൾ മൈൻഡ് വിട്ടുപോയി. സ്മൈൽ പ്ലീസ് എന്ന ഡയലോഗ് പറയുകയും കൈകൊണ്ട് ആക്ഷൻ കാണിക്കുകയും വേണം. പക്ഷെ ഡയലോഗും ആക്ഷനും കൂടെ പറ്റുന്നില്ല. ടെൻഷൻ കാരണം ഇതിനിടെ Prithviraj ഉറക്കെ കഴിയില്ലെങ്കിൽ ഇട്ടിട്ട് പോടോ എന്ന് പറഞ്ഞു. അതോടെ മൊത്തം എൻ്റെ കയ്യിൽ നിന്നും പോയി. പിന്നെ അതെല്ലാം ഷാജോൺ പാട്ടിലൂടെ പറഞ്ഞുവെന്നാണ് ലിസ്റ്റിൻ പറയുന്നത്. അതേസമയം ആത്മവിശ്വാസമുണ്ടെങ്കിൽ അതൊക്കെ ഈസിയായി ചെയ്യാവുന്നതേ ഉള്ളൂ. അഭിനയമെന്നത് ഉള്ളിൽ നിന്നും വരേണ്ട ഒന്നാണ്. പക്ഷേ എനിക്ക് ഉള്ളിൽ നിന്നും വരില്ലെന്നും ലിസ്റ്റിൻ പറയുന്നു. ട്രാഫിക്കിലൂടെയാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മാണം ആരംഭിക്കുന്നത്. മലയാള സിനിമയുടെ ഗതി മാറ്റിയ സിനിമയായിരുന്നു ട്രാഫിക്. പിന്നീട് Ustad hotel, how old are you, Kettyoranente Malakha, driving licence, Jana Gana Mana, Kaduva, Kooman, gold, Thuramukham, Garudan തുടങ്ങിയ സിനിമകൾ നിർമ്മിച്ചു. അജയന്റെ രണ്ടാം മോഷണം, താരം എന്നീ സിനിമകളാണ് അണിയറയിലുള്ളത്.